പാലായിൽ യുഡിഎഫിന് ഒരു സ്ഥാനാർത്ഥിയെ ഉണ്ടാവുകയുള്ളൂ എന്നും അത് താനായിരിക്കുമെന്നും mani c kappan. Pala seat താനാർക്കും വിട്ടുകൊടുക്കില്ലെന്നും മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ കൊണ്ടുവരാൻ മുന്നണിയിൽ ചർച്ച നടന്നിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാലാ സീറ്റ് ആർക്കും വിട്ടുകൊടുക്കില്ല. പാലായിൽ യുഡിഎഫിന് ഒരു സ്ഥാനാർത്ഥിയായിരിക്കും ഉണ്ടാവുക. അത് മാണി സി കാപ്പനായിരിക്കും. മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി. പഞ്ചായത്തുകളിൽ തെരഞ്ഞെടുപ്പ് യോഗങ്ങളും ആരംഭിച്ചു. ജോസ് കെ മാണിക്ക് പാല കൊടുക്കണമെന്ന് നേതാക്കൾ ആരും പറഞ്ഞിട്ടില്ല. ജോസ് കെ മാണി രാഷ്ട്രീയ കോപ്രായം കാണിക്കുന്ന ആളാണ്. തെരഞ്ഞെടുക്കുന്ന എല്ലാ സ്ഥാനങ്ങളും പാതിവഴിയിൽ രാജിവെക്കും. പാലായിൽ ജോസ് കെ മാണി മത്സരിക്കുമെന്ന് തോന്നുന്നില്ലെന്നും കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിൽ കൊണ്ടുവരാൻ മുന്നണിയിൽ ചർച്ച നടന്നിട്ടില്ല എന്നാണ് മാണി സി കാപ്പൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതേസമയം തെരഞ്ഞെടുപ്പിൽ കെ ഡി പി കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മാണി സി കാപ്പൻ പറഞ്ഞു. മൂന്ന് സീറ്റുകളാണ് കൂടുതലായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ പാലയിലും എലത്തൂരിലുമാണ് മത്സരിക്കുന്നത്. സീറ്റുകളുടെ കാര്യത്തിൽ എത്രയും വേഗം തീരുമാനമുണ്ടാകും. എലത്തൂർ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനാൽ മറ്റൊരു സീറ്റ് കിട്ടിയാൽ എലത്തൂർ ലീഗിന് കൊടുക്കും. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ കെ ഡി പിക്ക് മന്ത്രിസ്ഥാനമുണ്ടാകുമെന്നും മാണി സി കാപ്പൻ വ്യക്തമാക്കി.